കെ ബി ഗണേഷ് കുമാറിന് സിനിമാ വകുപ്പ് കൂടി വേണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് ബി. ഔദ്യോഗിക വസതി വേണ്ടെന്നും സ്റ്റാഫുകളുടെ എണ്ണം കുറയ്ക്കാൻ തയ്യാറാണെന്നും ഗണേഷ് കുമാർ മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിൽ അറിയിച്ചു.
മന്ത്രിമാരായിരുന്ന ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും രാജിവെച്ച ശേഷം പകരം മന്ത്രിമാരാകുന്ന കെ ബി ഗണേഷ് കുമാറിനും രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കും അതേ വകുപ്പുകൾ തന്നെയാണ് ലഭിക്കുക. ഗണേഷ് കുമാറിന് ഗതാഗതവും കടന്നപ്പള്ളിക്ക് തുറമുഖ വകുപ്പുമാണ് കിട്ടുക. എന്നാൽ ഗണേഷ് കുമാറിന് ഗതാഗത വകുപ്പിനൊപ്പം സിനിമാ വകുപ്പ് കൂടി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് ബി രംഗത്ത് വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി സർക്കാരിൽ വനം, കായികം എന്നീ വകുപ്പുകൾക്കൊപ്പം സിനിമാ വകുപ്പ് കൂടി ഗണേഷ് കുമാർ കൈകാര്യം ചെയ്തിരുന്നു. അതുകൂടി കണക്കിലെടുത്താണ് ഇത്തവണ സിനിമാ വകുപ്പ് കൂടി വേണമെന്ന ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇക്കാര്യം മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. സിനിമാ വകുപ്പ് നിലവിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ് കൈകാര്യം ചെയ്യുന്നത്. ഗണേഷ് കുമാർ സിനിമാ വകുപ്പ് ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ സി പി എം യോഗം ചേർന്ന് തീരുമാനമെടുക്കും. അതേസമയം ഔദ്യോഗിക വസതി തനിക്ക് വേണ്ട എന്നും സ്റ്റാഫുകളുടെ എണ്ണം കുറയ്ക്കാൻ തയ്യാറാണെന്നും ഗണേഷ് കുമാർ മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇരുപത്തിയൊമ്പതിന് വൈകിട്ട് നാലു മണിക്കാണ് ഗണേഷ് കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. Amrita News, Thiruvananthapuram.